ഇനി എല്ലാ ആഘോഷങ്ങളും കവിതയിൽ നിന്നാകും. കവിത ഗോൾഡൻ ഡയമണ്ട്സ്.
മുസ്ലിം ലീഗ് ഒറ്റപ്പാലം മുനിസിപ്പൽ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ ഒറ്റപ്പാലം നഗരസഭാ ഓഫീസിലേക്ക് മാർച്ച് നടത്തി.
മുസ്ലിം ലീഗ് സിന്ദാബാദ്. പദ്ധതിയൊന്നും നടപ്പാക്കാതെ, റോഡുകളൊന്നും നേരാക്കാതെ.
ഒറ്റപ്പാലം നഗരസഭ ദുർഭരണത്തിന്റെ കൂത്തരങ്ങായി മാറുന്നു എന്നാരോപിച്ച് മുസ്ലിം ലീഗ് ഒറ്റപ്പാലം മുനിസിപ്പൽ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ ഒറ്റപ്പാലം നഗരസഭയിലേക്ക് മാർച്ച് നടത്തി. തകർന്ന റോഡുകൾ ഗതാഗതയോഗ്യമാക്കുക, നടപ്പു വർഷ പദ്ധതികൾ വേഗത്തിൽ പൂർത്തീകരിക്കുക, താലൂക്ക് ആശുപത്രിയുടെ പ്രവർത്തനം ജനങ്ങൾക്ക് ഉപകാരപ്രദമാക്കുക, തെരുവ് നായ്ക്കളുടെ നിയന്ത്രണത്തിന് ആവശ്യമായ ഫണ്ട് അനുവദിക്കുക തുടങ്ങി വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് നടത്തിയ മാർച്ച് മുസ്ലിം ലീഗ് ജില്ലാ കമ്മിറ്റി പ്രസിഡന്റ് മരക്കാർ മാരായമംഗലം ഉദ്ഘാടനം ചെയ്തു.
പ്രാദേശിക തലങ്ങളിലെ പ്രശ്നങ്ങൾ പുറത്തുനിന്ന് വരുന്ന ഞാനൊക്കെ വിശദീകരിക്കുന്നതിനേക്കാൾ നല്ലത് ഈ മുനിസിപ്പാലിറ്റിയിൽ കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്ന പരിചയമുള്ള പാർട്ടിയുടെ നേതാക്കന്മാർ തന്നെ വിശദീകരിക്കട്ടെ എന്ന് കരുതിയിട്ടാണ് ജലീലിനെ കൊണ്ടും കാസിമിനെ കൊണ്ടൊക്കെ ആദ്യം സംസാരിപ്പിച്ചത്. സംസാരം കേട്ടപ്പോൾ എനിക്ക് തോന്നിപ്പോയ ഒരാശയമുണ്ട്, ആരോടാണിത് പറയുന്നത്, ആരോടാണിത് പറയുക എന്നുള്ളതിനെ സംബന്ധിച്ച് അറിയില്ല. കാരണം ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ നടപ്പാക്കണമെങ്കിൽ പദ്ധതി നിർമ്മാണത്തിന് ആവശ്യമായ ക്യാഷ് ഇവിടേക്ക് കിട്ടണം. ഇനി കാശ് വന്നാൽ സ്വാഭാവികമായും അത് ട്രഷറിയിൽ നിക്ഷേപിക്കാൻ പറയും. ട്രഷറിയിൽ നിക്ഷേപിച്ചാൽ അതിന് ബാന് ഏർപ്പെടുത്തും. ഇപ്പം തന്നെ ഒരു ലക്ഷം ഉറുപ്പികയുടെ മുകളിലുള്ള ഒരു ബില്ലും മാറരുത് എന്ന് നിർദ്ദേശം കൊടുത്തിരിക്കുകയാണ്. അത് മുനിസിപ്പാലിറ്റിയിൽ ശമ്പളം കൊടുക്കൽ ഇവിടുത്തെ ഓൺ ഫണ്ടിൽ നിന്നാണ് എന്ന് തോന്നുന്നു. ഗവൺമെൻറ് ഉദ്യോഗസ്ഥന്മാർക്ക് അടുത്ത മാസം ശമ്പളം കിട്ടുമോ എന്ന് ആലോചിക്കേണ്ട സന്ദർഭത്തിലാണ് നമ്മൾ ഈ സമരം നടത്തുന്നത്. പിന്നെ ലഭ്യമാകുന്ന ക്യാഷ് അത് വിഡ്രോ ചെയ്യാൻ ബന്ധപ്പെട്ട ഈ സമിതിക്ക് കഴിഞ്ഞിട്ടില്ല എങ്കിൽ പിന്നെ എങ്ങനെയാണ് കാര്യങ്ങൾ നടക്കുക എന്നുള്ള കാര്യം വളരെ വ്യക്തമായി ആലോചിക്കേണ്ടതാണ്. ഒന്നേ ഇത് സംബന്ധമായി പറയാനുള്ളൂ, ഈ സംവിധാനം വരാൻ വേണ്ടി യാസീൻ ഓതിയ ആളുകളൊക്കെ അടിയന്തരമായി ഖത്തം ഓതണം, ഇത് അവസാനിപ്പിച്ചിരിക്കാനെന്ന് മാത്രമാണ് സൂചിപ്പിക്കാനുള്ളത്.
നിയോജക മണ്ഡലം vice president P P Muhammad Kasim സ്വാഗതം പറഞ്ഞ പരിപാടിയിൽ മുസ്ലിം league municipal committee president P M A Jaleel അധ്യക്ഷത വഹിച്ചു. M Ummer, Farooq, K Saithalavi, P Kasim, M V Abubakar, കൗൺസിലർമാരായ ആമിന സമീർ, ഫൗസിയ ഹനീഫ, നുഷി നൈസാം എന്നിവർ പ്രസംഗിച്ചു. കെ എം സി സി നേതാക്കളായ K Shoukath, A Sharafuddin, M V Sarafuddin, A Abdul Azeez, M Abdul Niyas, P Basheer, M Rafeeq, M V Sharafuddin, K Shameer, Suhara Saithalavi എന്നിവർ മാർച്ചിന് നേതൃത്വം നൽകി. മാർച്ചിനു ശേഷം വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് ചെയർപേഴ്സണ് നിവേദനം നൽകി.